മാനസങ്ങളിലേക്ക് അക്കല്ല് താഴേക്കെറിഞ്ഞ് കൈയടിച്ച് മാലോകർക്ക് ഒരുപാട് പ്രജാപതി അങ്ങനെ സാധുവിനെ കൂടാതെ പുതുപ്പള്ളിയുടെ മണ്ണിൽ തല ഉയർത്തി
കാണിക്കാം കാണിക്കാം, സെറ്റ് ആയിട്ടില്ല.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന രണ്ടാം സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് കൊട്ടിക്കയറുന്ന രൗദ്രതാളത്തിന്റെ ചടുലതയ്ക്കും പൊട്ടിത്തെറിക്കുന്ന കമ്പക്കെട്ടുകളുടെ പ്രകമ്പനത്തിനും ഒളിപ്പിച്ചു വെച്ച് തല ഉയർത്തി നിൽക്കുന്ന കരിവീരന്മാരുടെ നാട്ടങ്കത്തട്ടിലേക്കിത് പുതുമയുടെ പോരാട്ടത്തിന്റെ പെരുമ ചാർത്തുന്ന മത്സര മാമാങ്ക തട്ടകത്തിലേക്ക് നെന്മാറയിലും വല്ലങ്കിയിലും വേലയ്ക്ക് തൃത്തടം പേറ്റി അകമലയുടെ താഴ്വാരത്ത് ഉത്രാളിയുടെ മണ്ണിലേക്ക് കുമരനെല്ലൂർ ദേശത്തിന്റെ തിടമ്പാനയായി വളർന്നു വന്നവൻ നൂറായിരം വരുന്ന പുരുഷാരങ്ങളെ സാക്ഷിയാക്കി ചെറായിയുടെ മണ്ണിൽ ചരിത്രം കുറിച്ച ധീര വീര യോദ്ധാവിന് പേര് സാക്ഷാൽ പുതുപ്പള്ളിയുടെ ഗജഭീമന്റെ നാട്ടിലേക്ക് തങ്ക തിടമ്പോട് തലയെടുത്ത് തന്നെ കടന്നെത്തിയ താരരാജാക്കന്മാരുടെ നാട്ടങ്കത്തട്ടിലെ പോരാട്ട പോർക്കളങ്ങൾ കീഴടക്കുന്ന കളിക്കൂട്ടുകാരായി ആവേശ പെരുമയ്ക്ക് ആക്കം കൂട്ടി കടന്നു പോകുന്നവർ അനീഷിന്റെയും മനോജിന്റെയും കയ്യും പിടിച്ച് ഒരു ഗജരാജ പ്രജാപതി അങ്ങനെ സാധുവിനെ കൂടാതെ പുതുപ്പള്ളിയുടെ മണ്ണിൽ തല ഉയർത്തി മൂന്ന് തൃക്കിട ഒരു കൊടിയുമായി തന്നെ കടന്നു വന്ന് കടന്ന കൂട്ടങ്ങളെ പോലെ കടന്നാക്രമിച്ച് കാലം കരുതി വച്ചൊരു കായികാവേശത്തിന്റെ നടുത്തളത്തിലേക്ക് തൃത്തിടം പേറ്റി മടങ്ങാൻ ഉറച്ച് കടന്നെത്തുന്നുവെങ്കിൽ ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ഏറ്റുമാനൂരപ്പന്റെ തിരുസന്നിധിയിലേക്ക് ഏഴര പൊന്നാനയെ എടുത്തെഴുന്നള്ളി കടന്നു പോകാൻ ഉറച്ച് കാരിരുമ്പിന്റെ കരുത്തുമായി കടന്നു വരുന്നുണ്ട് ഒരുത്തനങ്ങ്. പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് പടനയിച്ച് കയറി പോകാൻ വേലപ്പാടങ്ങൾ കീഴടക്കി മുന്നൂറ്റി പതിനാല് സെന്റിമീറ്ററിന്റെ ഉയര പെരുമയിൽ ഇന്നലെ ഒരുത്തൻ തൃശൂരിന്റെ മണ്ണിൽ നിന്ന് പൂരനഗരിയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട് കൂട്ടരെ. ഏതാണ്ട് മൂന്ന് മാസക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം രാമേട്ടന്റെയും മഹേഷിന്റെയും കയ്യും പിടിച്ച് കടന്നു വന്നത് തെച്ചിക്കോട്ടുകാവിലെ രാമചന്ദ്രനെങ്കിൽ ഉയര പെരുമയ്ക്കാക്കം കൂട്ടാൻ അങ്ങ് ഏറ്റുമാനൂരപ്പന്റെ തിരുസന്നിധിയിലേക്ക് പാലക്കാടിന്റെ പ്രൗഢിയുള്ള ചിറക്കല ഭഗവതി മകൻ കാളിദാസൻ കടന്നെത്തുമ്പോൾ ആർക്കാകും ഉയരത്തിന്റെ പെരുമ കൂടുതൽ? പൂരനഗരി തൃശൂരിന്റെ കളിക്കൂട്ടുകാർക്കോ അതോ പാലക്കാടിന്റെ പ്രൗഢിയുള്ള പോരാളികൾക്കോ? കാത്തിരുന്ന് കാണാം കായികാവേശത്തിന്റെ തേരോട്ടം. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്
ആവേശ
ആവേശ പോരാട്ടത്തിന്റെ അതിർവരമ്പുകൾ ഭേദിക്കാനുറച്ച് കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് കൈയടിച്ച്
കൈയടിച്ച് സ്വീകരിച്ച് പെറ്റമ്മയുടെയും ജന്മനാടിന്റെയും മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ, കപ്പിനും ചുണ്ടിനുമിടയിലെ നൂൽപ്പാലം പൊട്ടിത്തെറിയാൻ കളി അല്ലി.
കൂട്ടരെ, തീക്കളിയാണ്. മത്സര വൈരത്തിന്റെ കനൽക്കാടുകളിൽ വേട്ടയാടാനെത്തുന്ന വമ്പന്മാരുടെ പോരാട്ടത്തിനായി വിസിൽനാദം മുഴങ്ങി. മാറിയ കാലത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം മിന്നായം പോലെ മിന്നി മറഞ്ഞ് ഇടിമിന്നൽ പോലെ എതിരാളിയുടെ പ്രതിരോധം തീർത്ത ആലയിലേക്ക് തുളഞ്ഞു കയറാൻ എതിരാളിയുടെ ശ്വാസമിടിപ്പ് പോലും അളന്നെടുത്ത് ശരീരത്തിലെ രോമകൂപങ്ങളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന പേടിയുടെ വിയർപ്പുകളും തന്റെ കണ്ണുകളിൽ ഒപ്പിയെടുത്ത് വിജയം ചുവടുവെക്കുന്നവർ യുവതാരയോ ചെർപ്പുളശ്ശേരിയോ? കൈയടിച്ച്.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് റോണിയും വിഷ്ണുവും അടങ്ങുന്ന പടയാളികൾ ഒരു പുറത്ത്, മറുപുറത്ത് ആവേശത്തിന്റെ പോരാട്ടത്തിലേക്ക് ബിനുവും അനുയായികളും. പ്രതിരോധത്തിന്റെ കോട്ട കെട്ടിയവരെ പൊട്ടിച്ചെടുത്ത് പോർക്കളത്തിലേക്ക് വരന്തരപ്പള്ളിയുടെ വജ്രായുധങ്ങൾ ധോണി മലയപ്പറമ്പിലിന്റെ മല്ലന്മാർ അവസാന പത്തടിയിൽ കൈയടിച്ച്.
കൈയടിച്ചെന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടം. ആവേശകരമായി മൂന്ന് പേരും ചേർന്ന് കളി പറഞ്ഞു പോയ കളിക്കളം കേട്ടിരുന്നവർ വിചാരിക്കും ഇതാണോ ഫൈനൽ പോരാട്ടം എന്ന്. ഒരുപക്ഷെ കലാശക്കൊട്ടിന് സമാനമായ ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നു കയറിയ പോരാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന കളിത്തട്ടകത്തിൽ രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്തി അഖില കേരള വടംവലി മത്സരത്തിന്റെ കലാശക്കൊട്ടിലേക്ക് കാലെടുത്ത് വെക്കാൻ ഒരു പുറത്ത് പൗണ്ടിന്റെ പോരാളി കൂട്ടങ്ങൾ യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി തൃശ്ശിവ പേരൂരിന്റെ താര പ്രതാപം ചൂടുന്ന കളിക്കൂട്ടുകാരെന്നാൽ മറുപുറത്ത് പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് പറയി പറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തിയ നാട്ടങ്കത്തട്ടിലെ പടയാളി കൂട്ടങ്ങളായി ചാത്തനും പാണനും പാക്കനാരും ഉപ്പുകൊറ്റനും രജകനും കാരക്കലമ്മയും പിന്നെ പാറയുടെ മുകളിലേക്ക് കല്ലുരുട്ടി കയറ്റി അവിടെ നിന്ന് ലക്ഷോപലക്ഷം മാനസങ്ങളിലേക്ക് അക്കല്ല് താഴേക്കെറിഞ്ഞ് കൈയടിച്ച് മാലോകർക്ക് ഒരുപാട് ആശയങ്ങളെ സമ്മാനിച്ച സാക്ഷാൽ നാറാണത്തിന്റെ മണ്ണിൽ നിന്ന് ഈ കളിത്തട്ടകം തേടി കടന്നെത്തിയ പോരാളി കൂട്ടങ്ങൾ പാലക്കാടിന്റെ പ്രൗഢിയുള്ള പടയാളികളെന്നാൽ മറുപുറത്ത് പൂരാവേശത്തെ പകർത്തി എഴുതുന്നവർ. മത്സരത്തെ കൈപ്പിടിയിലൊതുക്കി Dhoni Malayaparambil and Satheesh Shaji Pappan Malta sponsor ചെയ്യുന്ന യുവതാര പൗണ്ട് കലാശക്കൊട്ടിലേക്ക് ഇനി ആഹാ.